കൊട്ടിഘോഷിച്ച് നടത്തിയ നവകേരള സദസ്സിലും മുഖ്യമന്ത്രി പിണറായി വിജയന് കുരുക്ക്. സംസ്ഥാന സർക്കാരിന് വരും ദിവസങ്ങളിൽ വലിയ ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. നവകേരള സദസ്സിന്റെ സാമ്പത്തിക ക്രമക്കേടിൽ കേന്ദ്രം വിശദീകരണം തേടിയെന്നാണ് പുതിയ റിപ്പോർട്ട്. കേന്ദ്ര ഫണ്ട് ഉൾപ്പെടെ വകമാറ്റിയെന്ന പരാതിയിലാണ് നടപടി. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ചീഫ് സെക്രട്ടറിയോടാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലായാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. ജനങ്ങളുടെ പരാതികൾ കേൾക്കാനായി അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുവെന്നും പരാതികൾ കേട്ട് ഉടൻ തന്നെ അവയ്ക്ക് പരിഹാരം നൽകുമെന്നുമായിരുന്നു വാദം. എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതിക്രമങ്ങളും അക്രമങ്ങളും മാത്രമാണ് ഉണ്ടായത് എന്നാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വിമർശിച്ചത്. കേരളം കണ്ടതും വലിയ ചോദ്യങ്ങളാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന വേളയിൽ നവകേരള സദസ്സിന്റെ പ്രചാരണത്തിനായി മാത്രം ഇരുപത്തഞ്ച് കോടി രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്നും ധൂർത്തടിച്ചത്. പതിനഞ്ച് കോടി രൂപയുടെ ബസ്സും മറ്റ് സന്നാഹങ്ങളും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വെട്ടിലാക്കി കേന്ദ്രം വിശദീകരണം തേടിയിരിക്കുന്നത്. അവിടം കൊണ്ടും തീർന്നില്ല. സി പി എമ്മിന് നേരെ പല കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നു വരികയാണ്. ഇപ്പോൾ ദാ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തിഹത്യ തുടർന്നാൽ നിയമപരമായി നേരിടുമെന്നാണ് വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ പറഞ്ഞത്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മാത്രം പി പി ഇ കിറ്റ് കിട്ടുന്ന ക്ഷാമകാലത്ത് പതിനയ്യായിരം കിറ്റ് വാങ്ങി ആരോഗ്യ പ്രവർത്തകരുടെ ജീവൻ രക്ഷിച്ച കാര്യത്തെ കള്ളി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ കെ ശൈലജ രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കുമെന്ന് കരുതുന്നു എന്നാണ് കെ കെ ശൈലജ പറയുന്നത്. ജീവിതം ജനങ്ങൾക്ക് മുന്നിൽ ഒരു തുറന്ന പുസ്തകമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാം, കേസെടുക്കാം, ശിക്ഷിക്കാമെന്നാണ് കെ കെ ശൈലജ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകയെ കൊണ്ട് ലോകായുക്തയിൽ പരാതി കൊടുപ്പിച്ചപ്പോൾ കൃത്യമായി അതിന് മറുപടി കൊടുത്തതാണെന്ന് ശൈലജ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി അസംബ്ലിയിൽ മറുപടി പറഞ്ഞതാണ്. മന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പി പി കിറ്റ് വാങ്ങി നേരത്തെ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയതാണെന്ന് പറഞ്ഞ അസംബ്ലിയിൽ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അതിന് വളരെ വ്യക്തമായി മറുപടി നൽകിയതാണ്. ഒരു സ്ഥാനാർത്ഥിയുടെയും പേര് പറയുന്നില്ല, പക്ഷെ അവരുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ എന്ത് വൃത്തികെട്ട ഭാഷയാണ് തനിക്കെതിരെ ഉപയോഗിക്കുന്നതെന്നും കെ കെ ശൈലജ ചോദിച്ചു. ചിലപ്പോൾ വലിയ വിഷമം തോന്നും, പിന്നെ തോന്നും ഒരു പൊളിറ്റിക്കൽ ഗ്രഡ്ജ് വെച്ചിട്ട് അവർക്ക് വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് പറയുന്നതല്ലേ എന്ന്. എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ ഉടനെ തന്നെ അതിനെതിരെ നടപടിയെടുക്കേണ്ടെന്ന് കരുതിയാണ് ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷേ ഇനിയും വ്യക്തിഹത്യ തുടരുകയാണെങ്കിൽ ഒരു വസ്തുതയുമില്ലാതെ നടത്തുന്ന പ്രചാരണത്തെ നിയമപരമായി നേരിടുമെന്നും ശൈലജ പറഞ്ഞു. വ്യാജ I D വെച്ചാണ് പ്രചാരണം. വ്യാജ I D ആണെങ്കിലും അത് ചെയ്യിപ്പിക്കുന്നവർ ഉണ്ടാകും. അവർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം. ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. ഇത്തരം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ പ്രതികരിക്കണമെന്ന് വിശ്വസിക്കണമെന്നും കെ കെ ശൈലജ പറഞ്ഞു. മറ്റൊന്നും പറയാനില്ലാതെ തികച്ചും നുണ പറയുക എന്നതാണ് യു ഡി എഫുകാരുടെയും അവരുടെ സൈബർ സംഘത്തിന്റെയും പ്രവർത്തനമെന്നും കെ കെ ശൈലജ പറഞ്ഞു.